കർക്കിടക മാസത്തിലെ അശ്വതി നക്ഷത്രത്തിലാണ് അമ്മയുടെ പിറന്നാൾ വരുന്നത്. ഈ കർക്കിടകത്തിലാണെങ്കിൽ രണ്ട് അശ്വതി വരുന്നുണ്ട്. അവസാനത്തെ അശ്വതി സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ആദ്യത്തെ അശ്വതി നാളാണ് ബർത്ത്ഡേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗുരുവായൂർ പോകണം, അവിടെ പോയി ഭഗവാനെന്ന് തൊഴുതിട്ട് എവിടെന്നെങ്കിലും ഒരു നല്ല സദ്യ കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഗുരുവായൂർ പോയി തൊഴുതതും പിഷാരടീസിന് സദ്യ കഴിച്ചതൊക്കെ നിങ്ങൾ കണ്ടു. ആ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകളും ഒരുപാട് വിഷസൊക്കെ കിട്ടി. അമ്മയ്ക്ക് വളരെ സന്തോഷമായി. ഇത് കൂടാണ്ട് നമ്മൾ കേക്കും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നിപ്പോൾ വരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പറായിട്ടുള്ള അമൃത ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഞാനും അനിയനോ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും അല്ലാണ്ട് വേറെ ആരും ഗിഫ്റ്റ് കൊടുത്തായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഒരു പക്ഷേ ആദ്യത്തെ ഗിഫ്റ്റ് ആയിരിക്കല്ലേ അമ്മ? അപ്പോൾ അതിവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഗിഫ്റ്റ്. മിൽട്ടണിൻ്റെ ഇതിന് എന്താണ് ഐറ്റം എന്നറിയില്ല. എന്തായാലും അമ്മ വളരെ ഹാപ്പിയായി. ഇത് ആമസോണിൽ നിന്നുള്ള ഒരു ഗിഫ്റ്റാണ്. ഒന്ന് പൊളിച്ചേ കത്രിക എടുത്തിട്ട്. മിൽട്ടണിൻ്റെ എന്താ കാസറോളാന്ന് തോന്നുന്നുണ്ടല്ലേ? ഇതൊക്കെ മിൽട്ടണിൻ്റെ കാസറോളാണ്. 3 സൈസിലുള്ള കാസറോൾ. വാവ്, നല്ല ഭംഗിയുള്ള കാസറോളാട്ടാ അല്ലേ? സൂപ്പറായിട്ടാ. നല്ല അടിപൊളി ചൂടാറ പാത്രം അല്ലേ ദീപിൻ്റെ ഭാഷ പറഞ്ഞ. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസിലൊക്കെ ഇടയ്ക്ക് ഇത് കാണാൻ പറ്റും. അപ്പോൾ thank you Amrita, thank you so much അല്ലേ അമ്മ?
Thank you.
അപ്പം അങ്ങനെ അമൃതയുടെ ഗിഫ്റ്റ് കിട്ടി, ഹാപ്പിയായി. അമ്മയുടെ ബർത്ത്ഡേ വരുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അമൃതയുടെയും ബർത്ത്ഡേ അന്ന് തന്നെ വരുന്നത്. ഇപ്പോൾ കുറച്ച് ലേറ്റായി. ഞാൻ അമൃതയ്ക്ക് നേരിട്ട് വാട്സപ്പിലൂടെ വിഷ് ചെയ്തിരുന്നു. എന്നാലും അമൃത ഈ ഒരു വർഷം അടിപൊളിയാവട്ടെ. അമ്മയുടെയും ഞങ്ങളുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എപ്പോഴും കൂടി ഉണ്ടാവും. നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയിപ്പോൾ നമ്മുടെ കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ ഈ കേക്ക് കട്ടിങ് ഞങ്ങളുടെ പ്ലാനിലുണ്ടായിരുന്നില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ പ്രേമകുമാരി ചേച്ചി രാവിലെ വിളിച്ചിട്ട് ബർത്ത്ഡേടാന്ന് ചോദിച്ചു, ഇന്ന് സെലിബ്രേഷൻ വല്ലതും ഉണ്ടോയെന്ന്. അപ്പോൾ ആ സമയം വരെ നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാനും ദീപും ഞങ്ങൾ വൈകിട്ട് മിക്കവാറും ദിവസം ചായ കുടിക്കാൻ ഇറങ്ങും. അതൊന്നും നമ്മൾ എപ്പോഴും വീഡിയോ എടുക്കാറില്ല, വല്ലപ്പോഴേ വീഡിയോ എടുക്കാറുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി വരുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പാഴ്സൽ വാങ്ങി വരും, ഇതാണ് പതിവ്. അപ്പം അന്നത്തെ ദിവസം ഞങ്ങളിങ്ങനെ ഷേക്ക് കുടിക്കാൻ പോയപ്പോഴാണ് പുതിയൊരു കേക്ക് ഷോപ്പ് അല്ലെങ്കിൽ ഒരു ബേക്കറി നമ്മൾ Thalikulam സെൻറ്ററിൽ കിഴക്ക് ഭാഗത്തായിട്ട് കണ്ടത്. ഒരു പ്രീമിയം സെറ്റപ്പ് ബേക്കറി പോലെയാണ് നമുക്കത് ഫീൽ ചെയ്തത്. കൂടുതൽ ഞാൻ പറയണില്ല, ബാക്കി നിങ്ങൾ വീഡിയോയിൽ കാണാം. Thrissur നമ്മുടെ Thalikulam സെൻറ്ററിൽ നിന്ന് മുറ്റിച്ചൂര് പോകുന്ന വഴിക്ക് നാലുംകൂടി ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ ഇടത്തോട്ട് തിരിയുമ്പോഴാണ് ഈ ഒരു ബേക്കറി പ്ലസ് കഫേ വരുന്നത്. Pink Door Bakery. പല തവണ ഈ വഴി പോയിട്ടുണ്ടെങ്കിലും എന്തോ ഇന്നാണ് കയറാൻ തോന്നിയത്. എങ്ങനെയുണ്ട് ഈ ഷോപ്പ്
നല്ല രസമുണ്ട്.
അല്ലേ?
ചെറിയൊരു ഷോപ്പല്ലേ ദീപു?
ഉം.
സംഗതി ചെറിയൊരു സെറ്റപ്പാണ്, എന്നാലും ഒരു സെമി പ്രീമിയം ഫീലൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഷേക്ക് കുടിച്ചില്ലെങ്കിൽ ദീപുവിന് ശരിക്കും ഭ്രാന്ത് മൂക്കും. എനിക്ക് പേഴ്സണലി ഈ ഐസ് കട്ട പോലത്തെ പാലിട്ടടിച്ച ചാത്ത ഷേക്കിനോട് ഒട്ടും താല്പര്യമില്ല. ഇങ്ങനെയുള്ള ഷോപ്പുകളാകുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഷേക്കുകളാണ് കിട്ടുക. ഇവിടുത്തെ ഷേക്ക് ഓപ്ഷൻസ് ആയാലും മെനുവിലുള്ള ഐറ്റംസ് ആയാലും എല്ലാം അടിപൊളിയാണ്. മെനു കണ്ടപ്പോഴേ ഒരു കാര്യം ഉറപ്പായി, ഒരു തവണയല്ല പല തവണ വരാനുള്ള ഐറ്റംസ് ഇവിടെ തന്നെയുണ്ട്. ഡോണറ്റ്സ് നമ്മൾ സ്ഥിരം കഴിക്കണതാണ്. എന്താണ് വെറൈറ്റി നോക്കിയപ്പോഴാണ് ഈ ബാർബിക്യൂ ചിക്കൻ പിസയും കൊറിയൻ ഗാർലിക് ബണ്ണും കണ്ടത്. അപ്പം തന്നെ ഗാർലിക് ബൺ ഒരെണ്ണം പറഞ്ഞു. 85 രൂപയാണ് ഈ ഗാർലിക് ബണ്ണിൻ്റെ വില. സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഗ്രീൻ കളർ മസാലയും ചെറിയൊരു സ്പൈസിനെസ്സൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. കൊറിയൻ ഗാർലിക് ബൺ ഇത് ഞാൻ ഇനിയും ട്രൈ ചെയ്യാൻ ചാൻസ് ഉള്ളൊരു ഐറ്റമാണ്. നമ്മുടെ തളിക്കുളത്തിലെ അങ്ങനത്തെ ഒരു ബേക്കറി. തൊട്ട് പുറകെ നമ്മൾ ഓർഡർ ചെയ്ത ഷേക്സും എത്തി. കിറ്റ് കാറ്റ് ക്രൈസും വാനില വൈബും. പൂജാരിയുടെ കയ്യിൽ നിന്ന് പ്രസാദം ഏറ്റുവാങ്ങണ പോലെയാണ് ദീപു ഷേക്ക് വാങ്ങിയത്. ഇതും കുടിച്ചു നോക്കണ്ടല്ലേ ഈ?
ഉം. രണ്ടും അടിപൊളിയായിട്ട്.
അപ്പോൾ ഏതാ നിനക്ക് വേണ്ടേ?
ഇത് കുറച്ച് കുടിച്ചിട്ട് അത് കുറച്ച് കുടിച്ചോ.
എൻ്റെ ഷർട്ടും ഈ കട നല്ല മാച്ചില്ലേ. കുടിച്ച് നോക്കിയപ്പോഴേ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ടേസ്റ്റുള്ള ഷേക്ക്. കിറ്റ്കാറ്റൊന്ന് കുടിച്ചോട്ടെ. സൂപ്പർ. കേക്ക് കട്ട് ചെയ്യണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷൻ മാറിയത് ഇവിടുത്തെ ഈ കേക്ക് കണ്ടപ്പോഴാണ്. കേക്കുകൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കേക്കുകൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അമ്മയുടെ ബർത്ത്ഡേ ഇന്നായതുകൊണ്ട് നമുക്ക് എന്തായാലും പ്ലാൻ ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് ഇവിടെ നിലവിലുള്ളൊരു കേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. റേറ്റ്സൊക്കെ വളരെ റീസണബിളായിട്ടാണ് എനിക്ക് തോന്നിയത്. കോണ്ടാക്ട് നമ്പർ, ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാട്ടാ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലോ. കേക്കിൽ പേരെഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഒരു ബർഗറും കൂടി അടിക്കാമെന്ന് വിചാരിച്ചു. ബർഗർ സാധാരണ കഴിക്കണേക്കാളും കുറച്ച് ചെറുതായിരുന്നു. ദീപുവിന് നല്ല ഇഷ്ടമായി. എന്നെ സംബന്ധിച്ചിടത്തോളം ബർഗറിന് കുറച്ച് പുളി കൂടുതലാണെന്ന് തോന്നി. നിനക്കിഷ്ടമാവും, പുളിയുണ്ട്.
പുളിയില്ലാത്ത ഒരു ബർഗറാണ് എനിക്കിഷ്ടം. പുളി പുളി പുളി. അതുകൊണ്ട് ഈ പുളിയുള്ള ബർഗർ വളരെയധികം ഇഷ്ടമായി ദീപുവിന് എന്നെ കൊടുത്തിട്ട് സൈലൻ്റായിട്ടിരിക്കാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എന്തേ ഇഷ്ടമായില്ലേന്ന് അവർ ചോദിച്ചു. പുളിയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഇതാദ്യമേ പറയായിരുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ സോസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പുളിയില്ലാണ്ട് തരായിരുന്നു എന്ന് പറഞ്ഞു. അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പല ഷോപ്പിലും അങ്ങനെ നമ്മളോട് പറയാറില്ലേ. അങ്ങനെ ബർഗറൊക്കെ കഴിക്കുമ്പോഴേക്കും നമ്മുടെ ബർത്ത്ഡേ കേക്ക് എത്തി. എനിക്ക് വളരെ ഇഷ്ടമായിട്ടാ. സന്തോഷമായിട്ട് ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പോണ വഴിക്കാണ് തോന്നിയത് അമ്മയ്ക്ക് രണ്ട് സാരിയും കൂടി എടുത്താലോന്ന്. അതിനായിട്ട് ഒരുപാട് ദൂരെയൊന്നും പോയില്ല കേട്ടാ. വീടിൻ്റെ തൊട്ടടുത്ത്, അതായത് 100 മീറ്റർ അകലെയുള്ള ബീച്ച് ഫാഷനിൽ നിന്നാണ് സാരി എടുക്കണത്. ദീപുവിൻ്റെ ലാസ്റ്റ് ബർത്ത്ഡേക്ക് എവിടെ നിന്നാണ് ടോപ്പ് വാങ്ങിയെന്ന് പലരും ചോദിച്ചല്ലോ. അതും ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത് കേട്ടാ. അത്യാവശ്യ സെലക്ഷനും നല്ല വിലക്കുറവും. അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബീച്ച് ഫാഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. Happy birthday. Sari കണ്ടാക്കിയേ?
സൂപ്പർ സാരി.
ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഓ.
രണ്ട് നമ്മളെ ബീച്ച് ഫാഷനിൽ തന്നെ. അപ്പം പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോയി മാറ്റാലോ. ഏതാ ഇഷ്ടമായി കൂടുതൽ?
രണ്ടും ഇഷ്ടായി.
എനിക്ക് തോന്നുന്നു ആ നീലായിരിക്കും അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം.
ഇതാ.
ഞങ്ങൾ ജ്യൂസ് ഷെയ്ക്കൊക്കെ കുടിച്ച് ബർഗറൊക്കെ കഴിച്ച്. അമ്മയ്ക്കൊരു ബർഗർ മേടിക്കാൻ വെച്ചിട്ട് ആദ്യം കയറിയത് പെട്ടെന്നാണ് തോന്നിയത്. പിന്നെ നല്ല കേക്കൊക്കെ ഉണ്ട് അവിടെ. ഇപ്പം എടുത്തു വന്ന സാരി അമ്മ ഉടുത്തു അല്ലേ? എങ്ങനെയുണ്ട് ദീപ?
നല്ല ഭംഗിയുണ്ട്.
ആര്, ഞാനാ അമ്മേ?
അമ്മ.
ആ ഇവ എങ്ങനെ ഉണ്ടമ്മ? നന്നായില്ലേ? ഹാപ്പി ബർത്ത്ഡേ അമ്മ. അപ്പൊ ദീപു പാട്ട് പാടൂ.
Happy birthday to you. Happy birthday to you. Happy birthday അമ്മ.
ഒരു നുള്ള് അമ്മയ്ക്ക് കൊടുക്കും ദീപ. ഇനി എനിക്ക് നല്ല കേക്കല്ലേ ദീപ? നീ മുറിച്ചിട്ട് ആർക്കെങ്കിലൊക്കെ കൊണ്ടു കൊടുക്കാം. സംഗതി രാത്രിയെങ്കിലും അപ്പം തന്നെ കേക്കൊക്കെ അതത് വീട്ടുകളിലേക്ക് എത്തിക്കണം എന്നാണ് ദീപുവിൻ്റെ നിർബന്ധം. എന്നാലല്ലേ ബാക്കിയുള്ള കേക്കിൻ്റെ കണക്കും അത് എത്രയും പെട്ടെന്ന് അടിച്ചു തീർക്കാനും ഒക്കെ പറ്റുള്ളൂ. കൂട്ടിയാ രണ്ടാൾക്കാർ വരുന്നുണ്ട് കേട്ടാ.
പറഞ്ഞോളൂ, ഇന്നെന്താണ് പ്രത്യേകിച്ച്?
അമ്മയുടെ birthday.
Thank you, happy birthday.
Thank you. Oh my God, I am happy.
അല്ല, രണ്ടാളുള്ളോ മുകളിലല്ല?
ഇല്ലിപ്പോ ഞാൻ രണ്ടാളെന്നുള്ളൂ, രണ്ടാളെന്നുള്ളൂ.
അല്ലേ?
Thank you, thank you very much.
എന്നാ ശരി. Kabir Khan ഇതുവരെ ഞങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല.
അതെ.
ഞാനിപ്പോൾ 2-3 വീഡിയോയിലായി പറയണു, നമ്മുടെ ചാനൽ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നത്. അത് പറഞ്ഞപ്പോൾ ആ വീഡിയോസിനൊക്കെ 100-500 പേര് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഈ ഒരു ചെറിയ സെലിബ്രേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരയ്ക്കും ബൈ.
Bye.